ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെടി വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ എൻ്റെ വീട് ഗാർഡൻ ആകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി. അപ്പോൾ ഒരു വർഷത്തിനകത്ത് ഇത്രയും ആയി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 4-5 ചട്ടി വാങ്ങിച്ചായിരുന്നു. വലിയ ചട്ടിയാണ് കേട്ടോ. ഇത് ഏതാണ്ട് 30 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഇത് എന്തിനാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലായിടവും വോഗൻവില്ല നല്ല രീതിക്ക് പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഞാനും കഴിഞ്ഞ വർഷം കുറേ സ്ഥലങ്ങളിൽ നിന്നും വോഗൻവില്ല കൊണ്ടുവന്ന് കവറിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ആയപ്പോഴത്തേക്കും കവറൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പിരിച്ച് നമ്മുടെ ഈ ഒരു ചട്ടിയിലോട്ടാക്കണം. അപ്പോൾ ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ലാവൻഡർ കളറിലെ ഒരു കടലാസേടിയാണ്. ഏതാണ്ട് ഒരു കവറിൽ തന്നെ 3-4 കളറോളം വരും കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും എല്ലാം വെവ്വേറെയായിട്ട് എനിക്ക് നടാൻ പറ്റത്തില്ല. കവറോട് കൂടി തന്നെ എടുത്ത് കവർ പൊട്ടിച്ചിട്ട് ഈ ഓരോ ചട്ടികളിൽ ഓരോ മൂടായിട്ട് ഇറക്കി വെക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഈ വോഗൻവില്ല എന്ന് പറയുന്നത് നമ്മൾ മണ്ണിൽ നിന്നും പിന്നെ പിച്ചിയെടുത്ത് നടുക എന്ന് പറയുന്നത് ചിലപ്പോൾ അത് പട്ടുപോകാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഒപ്പിച്ച എൻ്റെ വോഗൻവില്ലയാണ്. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ കുറേയൊക്കെ മാറിയൊക്കെ വന്നിട്ടുണ്ട്. സൗണ്ടൊക്കെ കുറച്ച് നോർമലായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ സൗണ്ടിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിനി എനിക്ക് ആ വലിയ ചട്ടിയിലോട്ടാക്കണം. സാധാരണ എല്ലാവരും മൺചട്ടിയിലൊക്കെയാണ് വോഗൻവില്ല നടാറ്. കാരണം വോഗൻവില്ല എന്ന് പറയുന്നത് വർഷാവർഷം നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് നശിച്ചൊന്നും പോകുന്നൊരു ചെടിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ഭയങ്കരമായിട്ട് വില കൂടിയ ചട്ടിയൊന്നും മേടിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്ന വിധത്തിൽ എൻ്റെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ചട്ടിയാണ് ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നത്. ഇപ്പോൾ മിക്ക വീടുകളിലും വോഗൻവില്ല പൂത്തൊക്കെ വരുന്ന സമയമാണ്. കാരണം ഇപ്പോൾ വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെയിലുള്ള സമയത്താണ് സാധാരണ വോഗൻവില്ല പൂക്കുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ഞാനും ഇത് ഏതാണ്ട് കൊണ്ടുവച്ചിട്ട് പൂവൊക്കെ വരാൻ സമയമാവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഇതേപോലെ കവറുകളിൽ വെച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം വോഗൻവില്ല ഇടയ്ക്കൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ പൂക്കുന്നതേ ഉള്ളൂ കേട്ടോ. പൂ കാണിച്ചിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചട്ടിയിലോട്ട് മാറ്റിയിട്ട് പൂക്കുന്നതിനുള്ള വളമൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ചട്ടിയിലാണെങ്കിൽ മാത്രമേ അത് എടുത്ത് വച്ചിട്ട് നല്ല രീതിക്ക് അതിൻ്റെ വളമൊക്കെ പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ ഇടയ്ക്ക് 2-3 വോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുകയും കൂടിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിനി കവറിൽ നിന്നും ഈ ചട്ടിയിലായിട്ടാക്കുക എന്ന് പറയുന്നത് നല്ല പാടുള്ളൊരു കാര്യമാണ്. പാവം എൻ്റെ ശിവക്കുട്ടനും കൂടി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം എടുത്ത് വെച്ചപ്പോൾ ശരിയായില്ല. പിന്നെ 2-3 പ്രാവശ്യം തട്ടിയിടുകയൊക്കെ ചെയ്തു. ഇതിനി പിടിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിൻ്റെ വേര് അങ്ങനെ അനങ്ങാൻ പാടില്ലെന്നൊക്കെയാണ് കേട്ടോ പറയാറ്. അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ എന്തായാലും ചെടിച്ചട്ടിയിലോട്ട് മാറ്റിയേ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് കാലമൊന്നും നമുക്കിത് കവറിലൊന്നും നടാൻ പറ്റത്തില്ല. എന്തായാലും നല്ല ഒരു ചെടിച്ചട്ടിയിലോട്ട് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോവും. പിന്നെ എനിക്കിത് വോഗൻവില്ല അങ്ങനെ തറയിൽ നടുന്നതിനോട് ഒത്തിരിയും താല്പര്യമില്ല കേട്ടോ. കാരണം നല്ല രീതിക്ക് ചെടി വളർന്നു പോകുമ്പം എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇനി ഞാനിത് ചെടിച്ചട്ടിയിലോട്ടാക്കിയിട്ട് നമ്മുടെ ഈ ഭാഗത്ത് നല്ല വെയിലാണ്, അപ്പോൾ അവിടോട്ട് ഇത് വയ്ക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓരോരോ വീടുകളിൽ വോഗൻവില്ല പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വോഗൻവില്ല മാത്രം മതി നമുക്ക് പൂവിനായിട്ടെന്ന്. പക്ഷേ അതിൻ്റെ ഒരു സീസൺ കഴിയുമ്പോൾ ഈ ഒരു ചെടിക്ക് വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലാകുമ്പോഴത്തേക്ക് പൂ വരുന്ന സമയമാകുമ്പോൾ എടുത്ത് വെയിലത്തോട്ടൊക്കെ വയ്ക്കുമ്പോൾ നല്ല രീതിക്ക് പൂ കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിക്ക് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ സീസൺ കഴിയുമ്പോഴത്തേക്കും എടുത്ത് വേണമെങ്കിൽ അങ്ങോട്ട് മാറ്റിയൊക്കെ വയ്ക്കാം. അങ്ങനെയൊക്കെ ഉള്ള പ്രയോജനം നമ്മൾ ചെടിച്ചട്ടിയിൽ നടുമ്പോൾ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഒരുപാടങ്ങ് വളർന്ന് പോകത്തുമില്ല. ഇപ്പോൾ എല്ലാ വീടുകളിലും കുഞ്ഞു കുഞ്ഞ് ഇതുപോലെ ചട്ടികളിലൊക്കെ ആക്കി വെച്ചിട്ട് അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതൊക്കെ എനിക്ക് നല്ല രീതിക്ക് പൂവിട്ട് കാണുമ്പോഴാണ് ഇനി നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുക. അപ്പോൾ എൻ്റെ വീട്ടിലെ ഗാർഡൻ സെറ്റിങ്സിൽ അപ്പോൾ ഇപ്പോൾ കുറേ വോഗൺവില്ലയും കൂടി വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വർഷം ഇത് അത്ര നന്നായിട്ട് പൂവിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ വിചാരിച്ചു കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റി വാങ്ങുകയും ചെയ്തു കേട്ടോ. അതും ഒരു സൈഡിൽ ഞാൻ വച്ചിട്ടുണ്ട്. പക്ഷേ അത് ചട്ടിയോട് കൂടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഒരുവിധം ഞാൻ ചട്ടിയിലോട്ട് ആക്കിയിട്ടുണ്ട്. നല്ല പണിപ്പെട്ടാണ് കേട്ടോ ഈ ചട്ടിയിലോട്ട് ഞാൻ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് എന്തായാലും ഈ നശിച്ച് പോകില്ല എന്ന ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വെയിലുള്ള ഭാഗത്തോട്ട് എടുത്ത് വച്ചേക്കുകയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പം കുറേ കളറുകളൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ലാവണ്ടർ, വെള്ള, മഞ്ഞ ഇത് മൂന്നുമാണ് എനിക്കിപ്പോൾ പൂ പിടിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ മുറ്റത്തെന്ന് പറയുമ്പോഴത്തേക്ക് വെയിൽ ഉള്ളിടം കുറവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നല്ല രീതിക്ക് വെയിൽ കിട്ടുക. കാരണം മുറ്റത്ത് മാവ് നിൽക്കുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല തണലാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ള ചെടികൾക്കൊക്കെ അത് നല്ലതാണ്. പക്ഷേ ഈ വോഗൻവില്ലയ്ക്ക് അത് ഒരിക്കലും പറ്റത്തില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ ഇത് പൂക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഈ വെയിലത്ത് വയ്ക്കാമെന്ന്. ഇപ്പോൾ പിന്നെ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ എൻ്റെ ഗാർഡൻ സെറ്റിങ്സിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഇനി തറയിലൊന്നും ചെടി നടൽ അത്ര നന്നാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പെട്ടെന്ന് തന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തറയെല്ലാം നല്ല കൊട്ടൻ തറയാവും, നല്ല രീതിക്ക് അങ്ങ് കട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറേ നല്ല ചെടിച്ചട്ടിയൊക്കെ മേടിച്ചിട്ട് ഇനി കുറേ ചെടികളുണ്ട് കേട്ടോ പിരിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ ചെടികളും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിരിച്ച് നട്ടിട്ടാണ് ഇത്രയെങ്കിലുമൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ വേറെ അങ്ങനെ വെളിയിൽ നിന്നൊന്നും അങ്ങനെ അധികം ചെടി ഞാൻ മേടിച്ചിട്ടില്ല ഫ്രണ്ട്സ്. കാരണം വില കൊടുത്ത് ഞാൻ അധികം മേടിച്ചിട്ടില്ല. വീട്ടിലുള്ള ചെടികളൊക്കെ ഒരു 3-4 ചട്ടിയിലാക്കി വെച്ച് സെറ്റ് ചെയ്ത ഗാർഡനാണ് കേട്ടോ എൻ്റേത്. അത്ര വലിയ ഗാർഡനൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞ് നമ്മൾ അത്യാവശ്യം നമ്മുടെ മനസ്സിലുള്ള രീതിയിൽ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.